സാമ്പത്തിക പരാധീനതയോ സമൂഹത്തിൽ അപമാനിക്കപ്പെടുമെന്ന ഭയമോ ഗർഭഛിദ്രം അനുവദിക്കുന്നതിന് കാരണമാകാനാവില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഗർഭഛിദ്ര നിയമത്തിലെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി നിസ്സാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സമർപ്പിക്കുന്ന ഹർജികൾ അനുവദിക്കാനാവില്ലെന്നും ജസ്റ്റിസ് VG Arun വ്യക്തമാക്കി.
28 ആഴ്ച പിന്നിട്ട ഗർഭസ്ഥ ശിശുവിനെ നശിപ്പിക്കുന്നതിന് അനുമതി തേടി അവിവാഹിത നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി നിരീക്ഷണം. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിലൂടെയാണ് ഗർഭിണിയായതെന്നും എന്നാൽ പങ്കാളി സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹത്തിൽ നിന്നും പിന്മാറിയതായും യുവതി ഹർജിയിൽ പറഞ്ഞു. കുടുംബം സാമ്പത്തികമായി പരാധീനതയിലാണെന്നും അവിവാഹിതയായി കുഞ്ഞു ജനിച്ചാൽ സമൂഹത്തിൽ അപമാനിക്കപ്പെടുമെന്നും യുവതി ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. തന്റെ മതത്തിലേക്ക് പരിവർത്തനം നടത്തി വിവാഹം ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്താണ് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതെന്നും ഗർഭകാലത്ത് പങ്കാളി തന്നെ ഉപദ്രവിച്ചെന്നും ഹർജിക്കാരി വ്യക്തമാക്കി. മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി നിയമപ്രകാരം ഗർഭഛിദ്രത്തിന് അനുമതി വേണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. ഗർഭസ്ഥ ശിശുവിന് 28 ആഴ്ച പ്രായമായെന്നും മാതാവിനോ ശിശുവിനോ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്താനായിട്ടില്ലെന്നും മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകി. ഗർഭഛിദ്ര നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി നിസാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സമർപ്പിക്കുന്ന ഹർജികൾ അനുവദിക്കാനാവില്ലെന്നും ജസ്റ്റിസ് വിജിൻ അരുൺ വ്യക്തമാക്കി. ഗർഭസ്ഥ ശിശുവിന്റെയോ അമ്മയുടെയോ ആരോഗ്യപരമായോ ദോഷകരമായോ ബാധിക്കുന്ന കാരണങ്ങളല്ലാതെ ഗർഭഛിദ്രത്തിന് അനുമതി നൽകാനാവില്ല. സാമ്പത്തിക പരാധീനതയോ സമൂഹത്തിൽ അപമാനിക്കപ്പെടുമെന്ന ഭയമോ ഗർഭഛിദ്രം അനുവദിക്കുന്നതിന് കാരണമാകില്ലെന്നും കോടതി വ്യക്തമാക്കി. Shekinah news, Kochi.